ആ നാളുകളൊന്നു കഴിഞ്ഞ് സുദിനം ഇന്ന് വന്നു തെളിഞ്ഞ് സദസോക്കരയൊത്തു കവിഞ്ഞ് നദസിൽ മഴക്കാരുമൊഴിഞ്ഞ് ശിവചാപമതൊന്നുണരുമ്പോൾ സദസ്സിൽ പല രാജ കരഞ്ഞ് കനവില കണ്ട കനകമെന്നിയിൽ ഒരുങ്ങി നിൽക്കുന്നു വൈദേഹി. അവളിലായൊരു വരണമായി ഒരുങ്ങുവാനാശയിലായി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണം
ഉയരുമ്പോൾ സീതാ കല്യാണം. ആ നാളുകളൊന്നു കഴിഞ്ഞ് സുദിനം ഇന്ന് വന്നു തെളിഞ്ഞ് സദസ്സോക്കരയൊത്തു കവിഞ്ഞ് നദസിൽ മഴക്കാരുമൊഴിഞ്ഞ് ശിവചാപമതൊന്നുണരുമ്പോൾ സദസ്സിൽ പല രാജ കരഞ്ഞ് കനവില കണ്ട കനകം മെന്നിയിൽ ഒരുങ്ങി നിൽക്കുന്നു വൈദേഹി. അവളിലായി ഒരു വരണമായി ഒരുങ്ങുവാനാശയിലായി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ
കല്യാണം. അതിനായി ചില കിന്നരന്മാരെ പൊരുതാനായി പോർവിളി കൂട്ടി വരവുണ്ടിനി യുദ്ധത്തിനായി ഇവളെ ഇന്ന് വേൽക്കണമെന്ന് മിഥിലാപുരി സൈന്യമണഞ്ഞ് അവരും അതിൽ തോൽവിയണഞ്ഞ് കാടകപ്പടി രാമദേവനും ലക്ഷ്മണനും അതന്നേരം മുനി വിശ്വാമിത്രനുമൊത്ത് എത്തിയ സഭയിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണം
ഉയരുമ്പോൾ സീതാ കല്യാണം. അതിനായി ചില കിന്നരന്മാരെ പൊരുതാനായി പോർവിളി കൂട്ടി വരവുണ്ടിനി യുദ്ധത്തിനായി ഇവളെ ഇന്ന് വേൽക്കണമെന്ന് മിഥിലാപുരി സൈന്യമണഞ്ഞ് അവരും അതിൽ തോൽവിയണഞ്ഞ് കാടകപ്പടി രാമദേവനും ലക്ഷ്മണനും അതന്നേരം മുനി വിശ്വാമിത്രനുമൊത്ത് എത്തിയ സഭയിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണം
ഉയരുമ്പോൾ സീതാ കല്യാണം. നരനായി നാരായണനിന്ന് വരവായി ചെറുപുഞ്ചിരിയോടെ സുരസുന്ദരനിന്ന് വരുമ്പോൾ ജനകജയ്ക്കുള്ളിലേറി കിനാവ് അമ്പിളിക്കല പോലെ തിളങ്ങി വരവായി രഘുരാമനിതിന്ന് രാജധാനിയിൽ വാവ പൂത്തു പൊഴിഞ്ഞ നേരത്ത് ശ്രീരാമൻ ആയിരക്കല പോലെ പുഞ്ചിരി തൂകി ശ്രീദേവൻ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണം
തോരണമുയരുമ്പോൾ സീതാ കല്യാണം. നരനായി നാരായണനിന്ന് വരവായി ചെറുപുഞ്ചിരിയോടെ സുരസുന്ദരനിന്നു വരുമ്പോൾ ജനഗജയ്ക്കുള്ളിലേറി കിനാവ് അമ്പിളിക്കല പോലെ തിളങ്ങി വരവായി രഘുരാമനിരുന്ന് രാജധാനിയിൽ വാഗ പൂത്തുപൊഴിഞ്ഞ നേരത്ത് ശ്രീരാമൻ ആയിരക്കല പോലെ പുഞ്ചിരി തൂകി ശ്രീദേവൻ.
നാടുണരുമോ നാട പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ
സീതാ കല്യാണം. മുനി വിശ്വാമിത്രനുരച്ച് വഴിമധ്യേ കാടതിൽ വെച്ച് താടക വന്ന് തുള്ളി കളിച്ച് ദിശ ചരിയ വളട്ടഹസിച്ച് ഒരു ബാണമതൈതവനെന്ന് വധിച്ചു ആ രാക്ഷസിയെ. ശ്രീ ദശരഥി ശേഖരനുടെ ശാപം കാണുവാൻ വന്നതിന് ത്രയംബക പള്ളി നമിക്കാൻ വന്നതിന്.
നാടുണരുമോ നാട പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണം
ഉയരുമ്പോൾ സീതാ കല്യാണം. മുനി വിശ്വാമിത്രനുരച്ച് വഴിമധ്യേ കാടതിൽ വച്ച് താടകമന്ന് തുള്ളി കളിച്ച് ദിശ ചരിയ വളട്ടഹസിച്ച് ഒരു ബാണമതൈതവനെന്ന് വധിച്ചു ആ രാക്ഷസിയെ. ശ്രീ ദശരഥി ശേഖരനുടെ ശാപം കാണുവാൻ വന്നതിന് ത്രയംബക പള്ളി നമിക്കാൻ വന്നതിന്.
നാടുണരുമോ നാട പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണം
ഉയരുമ്പോൾ സീതാ കല്യാണം. ജനകൻ വിശ്വാമിത്രനോടോതി രഘുവരനവൻ വില്ല് വിടർത്തി തുല ചെയ്തിനി വില്ല് മുറിച്ച ജനകാത്മക രാമന് തന്നെ വിശ്വാമിത്രൻ ചിരിതൂകി ശ്രീരാമനൊരുങ്ങിയിറങ്ങി നാമിലെ തൊട്ട് നീലകണ്ഠന്റെ നാമമോതുന്നു ശ്രീരാമൻ ചന്ദ്രശേഖരനെ വണങ്ങി ഓംകാരം മുഴങ്ങി.
നാടുണരുമോ നാട പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരും.
സീതാ കല്യാണം. ജനകൻ വിശ്വാമിത്രനോടോതി രഘുവരനവൻ വില്ലു വിടർത്തി തുല ചെയ്തിനി വില്ലു മുറിച്ച ജനകാത്മക രാമന് തന്നെ വിശ്വാമിത്രൻ ചിരിതൂകി ശ്രീരാമനൊരുങ്ങിയിറങ്ങി ഞാമിലെ തൊട്ട് നീലകണ്ഠന്റെ നാമമോതുന്നു ശ്രീരാമൻ ചന്ദ്രശേഖരനെ വണങ്ങി ഓംകാരം മുഴങ്ങി.
നാടുണരുമോ നാട പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണം.
സീതാ കല്യാണം. മിഴി പൂട്ടിയ മൈഥിലി ഇന്ന് പതിയെ തുറന്നിടുന്നു കണ്ണ്. മിഴിയാകിയ കൊമ്പ് നനഞ്ഞു പതിയായി രഘുരാമൻ തികഞ്ഞു. ഊർമിള വന്ന് കൊഞ്ചി പറഞ്ഞു, ചേലുള്ളൊരു മാരനതല്ലേ നിഖില ദയനി വളകിലുങ്ങുന്നു കനകഭാരമുരഞ്ഞിടുന്നു പൊരുത്തൊരു മുരക്കീരടികൾ താലി രാമന്റെ കഴുത്തിൽ.
നാടുണരുമോ നാട പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണം.
ഉയരുമ്പോൾ സീതാ കല്യാണം. മിഴി പൂട്ടിയ മൈഥിലി പതിയെ തുറന്നിടുന്നു കണ്ണു മിഴിയാകിയ കൊമ്പ് നനഞ്ഞു, അതിലായി രഘുരാമൻ തികഞ്ഞു. ഊർമിള വന്ന് കൊഞ്ചി പറഞ്ഞു, ചേലുള്ളൊരു വാരണതല്ലേ നിഖില ദയനി വളകിലുങ്ങുന്നു, കനകഭാരമുലഞ്ഞിടുന്നു. ഒരു തൊരു മന തീരടിലെ തലി രാമനില കഴുത്തിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം.
കൊടി തോരണമുയരുമ്പോ സീതാ കല്യാണം.